മനുഷ്യത്വം സേനകളുടെ മുഖമുദ്ര - മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിശീലനം പൂർത്തീകരിച്ച നാനൂറ്റി പത്ത് പേർ പോലീസ് സേനയുടെ ഭാഗമായി. വയനാട്ടിലെ ചൂരൽമലയിലേയും മുണ്ടക്കൈയിലേയും ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് ദൃഢനിശ്ചയത്തോടെയാണ് പോലീസും ഫയർഫോഴ്സും സൈന്യവും ദുരന്ത നിവാരണ സേനയുമെല്ലാം മുഴുകിയിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഔന്നത്യം കാത്തുസൂക്ഷിക്കുകയാണ് അവരെല്ലാവരും. എന്നും കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒട്ടേറെ ഏടുകൾ ദുരന്തമുഖത്ത് കാണാനായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസ് അക്കാദമി മുഖ്യ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേരള ആൻഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊമ്പത് ബി ബാച്ചിലെ നൂറ്റി എൺപത്തിയേഴ് വനിതാ പോലീസ് സേനാംഗങ്ങളുടെയും മല മലപ്പുറം എം എസ് പി ബറ്റാലിയൻ പരിശീലനം പൂർത്തിയാക്കിയ ഇരുപത്തിയാറാമത് ബാച്ചിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുരുഷ പോലീസ് സേനാംഗങ്ങളുടെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അത്യന്തം അപകടകരമായ രക്ഷാദൗത്യങ്ങളാണ് സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരന്തമുഖത്ത് പോലീസ് ഏറ്റെടുത്തത്. മുൻപ് പ്രളയകാലത്തും കോവിഡ് കാലത്തും കേരള പോലീസിന്റെ കരുതലിന്റെ സ്നേഹസ്പർശം കേരളം അനുഭവിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തമുഖങ്ങളിൽ കേരളം കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യ സ്നേഹത്തിന്റെ ഊഷ്മളത നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം ഇന്ന് കേരള പോലീസിന്റെ ഭാഗമാകുന്ന ഓരോ സേനാംഗത്തിനുമുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കേരള police academy assistant director A U Sunilkumar പരിശീലനാർത്ഥി പരിശീലനാർത്ഥികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പരിശീലനത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച് സമ്മാനാർഹരായവർക്ക് ചടങ്ങിൽ മുഖ്യമന്ത്രി ട്രോഫികൾ സമ്മാനിച്ചു. കേരള ആൻഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊമ്പത് ബി ബാച്ച് പരിശീലനാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ ബെസ്റ്റ് ഇൻഡോർ പെർഫോമറായി ആർ രജിത, ബെസ്റ്റ് ഔട്ട്ഡോർ പെർഫോമറായി ടി ലിഖിത, ബെസ്റ്റ് ഷൂട്ടറായി ആൻ മേരി ചിക്കു, ഓൾറൗണ്ടറായി വി എസ് ശരണ്യ എന്നിവരെ തെരഞ്ഞെടുത്തു. എം എസ് പി ബറ്റാലിയൻ ഇരുപത്തിയാറാമത് ബാച്ച് പരിശീലനാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ ബെസ്റ്റ് ഇൻഡോർ പെർഫോമറായി K V Ashwin Raj, best outdoor പെർഫോമറായി A A G Abhijith, best ഷൂട്ടറായി M Harin, ഓൾറൗണ്ടറായി A G Abhijith എന്നിവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, A D G P and director Kerala police academy P Vijayan, Thrissur range D I G Ajitha Begum, Kerala and വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡർ നകുൽ രാജേന്ദ്ര ദേശ്മുഖ് എന്നിവരും ചടങ്ങിൽ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. Thrissur municipal corporation mayor M K Varghese, sub collector Muhammad Shafeeq, മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പരിശീലനാർത്ഥികളുടെ ബന്ധുമിത്രാദികളും ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നു.